SR84-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളവിടെ ഒരു ആച്ചാടമല പറഞ്ഞ സ്ഥലമുണ്ട്. നമ്മളെ പെങ്ങളെ വീടിന്റെ അടുത്ത് മോങ്ങം മാണിപ്പറമ്പ് ആ ഭാഗത്ത്, വെള്ളമ്പ മാണിപ്പറമ്പ് ഭാഗത്ത്.
വെള്ളമ്പ്രം മാണിപ്പറമ്പ് വളമംഗലം റോഡ്.
അപ്പോൾ അവിടെ കാണുന്നുള്ള ഒരു പ്രത്യേക താല്പര്യം ഉണ്ടായിരുന്നു പിള്ളേരൊക്കെ. അങ്ങനെ നമ്മളൊന്ന് അങ്ങോട്ട് പോയി നിൽക്കുകയാണ്.
ഹായ്.
ഇതിൽ നമുക്ക് പോയി വെക്കാം. ആച്ചാടമല എന്നാണ് ഈ മലന്റെ പേര്. ഇത് നമ്മൾ കാണുന്നത് നമ്മൾ ടിപ്പു സുൽത്താനും സംഘമൊക്കെ താമസിച്ച് അവർ നിന്നിരുന്ന ഗുഹയാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. നമുക്ക് ഏതായാലും അവിടെ ഒന്ന് പോയി നോക്കാം. വാ. നമ്മളിത് ആ ഗുഹന്റെ മുമ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാണ് ഗുഹ. നമുക്കതിൽ ഉള്ളിലേക്ക് കയറി വെക്കാം.
അതിന്റെ ഉള്ളിലേക്ക് നല്ല ഇരുട്ടാണ്. നമുക്ക് അതിന്റെ ഉള്ളിലേക്ക് കയറി നമ്മൾ ടോർച്ചൊക്കെ കൊണ്ടാണ് വന്നത്. ടോർച്ച് ഉണ്ട്, പിന്നെ ഫ്ലാഷ് ലൈറ്റ് ഉണ്ട്.
ഇടിഞ്ഞാടൊന്നും പറയാൻ പറ്റില്ല. അയ്യോ,
ഇപ്പം മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ പ്രശ്നതാ. കയറി വാ.
ഇതാ നമ്മളിപ്പോൾ ഇതിൽ കയറി വന്നു.
നല്ല ഇരുട്ടാണതാ. ടോർച്ച് ഇടാ അതാ.
ഗുഹന്റെ
അങ്ങോട്ട് പോണ്ട ട്ടോ.
ഇപ്പം ആകെ പേടിച്ചിന്.
നമ്മളെ റിച്ചൂട്ടനായ പേടിയുണ്ടോന്നുണ്ട്. എന്തിനാ പേടിച്ചണേ? ഇതാ ഇതാണ് ഇവിടെയാണ്. ഇതാ നമ്മളതിലേട്ടാ വന്നത്. അതാണ് അതിന്റെ വഴി. ഇതിന്റെ ഉള്ളിൽ അത്യാവശ്യം
ആ പപ്പ, ആ പപ്പ, പോവണ്ട ട്ടോ.
ആ പോണില്ലേ, കഴിഞ്ഞ് നമ്മളപ്പുറത്തേക്ക് പോണില്ല.
ഇവനാകെ പേടിച്ചിന്.
അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് നമ്മൾ ആച്ചടമലിന്റെ ഉള്ളിലുള്ള ആ ഗുഹന്റെ ഉള്ളിലാണ്, ആ തുരങ്കത്തിന്റെ. അത്യാവശ്യം കുറച്ച് പേടിയൊക്കെ തോന്നിട്ടത്. നല്ല ഇരുട്ടാണ് ഇതിന്റെ ഉള്ളില്. ഉള്ളിലേക്ക് ഇനി അങ്ങോട്ടൊരു തുരങ്കം പോലെ ഉണ്ട്. അതിന്റെ വഴി എങ്ങോട്ടാണെന്നും അറിയില്ല. ഉള്ളിലേക്ക് പല എത്ര അതിന്റെ വവ്വാലൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അതിന്റെ ഉള്ളിൽ എന്താണ് അവസ്ഥ ഒന്നും അറിയില്ല. അപ്പൊ ഈ പറഞ്ഞു കേട്ടത് ടിപ്പു സുൽത്താനും കൂട്ടരൊക്കെ ഇവിടെ താമസിക്കുന്നു. ഇതുപോലത്തെ തുരങ്കങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് അതിന്റെ ഉള്ളിൽ.
ഒരു ഗുണാക്കെ ഫീലില്ലേ?
വവ്വാലുകൾ അതിന്റെ ഇടയിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. റിച്ച് എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
അടിപൊളി.
പേടി പോയോ? പോറിയില്ലേ?
ആ, ഇപ്പൊ വരുന്നുണ്ട്.
എന്തിനാ പേടിച്ചണേ?
പോവാ.
ഇത്ര പേടി?
ഞാൻ പോവാ.
നമ്മൾ പോവാണ്, നമ്മളെല്ലാരും പോവാണ്. അപ്പൊ നമ്മളെ കുട്ടികളൊക്കെ നല്ല പേടിച്ചോണ്ട് നമ്മൾ അധികം അതിൻ്റെ ഉള്ളിൽ നിന്നിട്ടില്ല. നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. നമ്മളിതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ വിചാരിക്കും ഇത് ഭയങ്കര ഇടുങ്ങിയതാണ് നിൽക്കാൻ കഴിയില്ല. പക്ഷെ ഉള്ളിലെത്തുമ്പോൾ നല്ല വിശാലമായി കണ്ടാണ്, നല്ല സ്പേസ് ഉണ്ട്. അപ്പൊ നമ്മൾ ഈ ഗുഹന്റെ അവിടെ നിന്ന് പോരുകയാണ്. ഞാൻ മുകളിൽ എന്തൊക്കെ കാഴ്ചകളുണ്ടോ നോക്കാം.
ഈ വള്ളീനെ എന്തൊക്കെ പിടിച്ചിട്ട് പോകണം കേട്ടോ. പിള്ളേർക്ക് കയറാം.
കേറി.
നമ്മൾ കഴിക്കാനേ ദാഹം ഉണ്ടാവുന്ന അറിയാം, അതുകൊണ്ട് തണ്ണിമത്തം വാങ്ങിയിരുന്നു. ഇതവിടെ ഇരിക്കാൻ പറ്റിയ സ്ഥലത്ത്, അവിടെ നല്ല സ്ഥലം നോക്കിയിട്ടേ ഇവരൊക്കെ
ബത്തക്ക നമുക്ക് ഇരുന്ന് കഴിക്കാം. പകുതി ആയിട്ടില്ല അല്ലേ? അപ്പോഴേക്കും കൊയങ്ങി.
ശരിക്കും പറഞ്ഞാൽ ഇതൊരു ചെറിയ ടൂറിസ്റ്റ് കേന്ദ്രം ആക്കാല്ലേ. അത്യാവശ്യം നല്ല വൈബുണ്ട് ആ ഗുഹയും ഇതൊക്കെ.
അപ്പൊ ദാ ഒരു വ്യൂ പോയിന്റിലേക്ക് എത്താൻ പോവാണ്.
അതൊക്കെ ഏകദേശം മഞ്ചേരി ഭാഗമാണ് തോന്നുന്നുണ്ട് കേട്ടോ അല്ലേ?
അതെ, അതാ പച്ചപ്പ് യൂണിറ്റി മല.
ആ കാണുന്നത് അതെ, എൻ്റെ വിരൽ നേരെ നോക്കുന്നത് അവിടെ യൂണിറ്റി മല എന്ന് പറഞ്ഞ ആ പ്ലേസ് ആവുന്നുണ്ട്. നല്ല വെയിലുണ്ട്. ഇവരൊക്കെ നല്ല അത്യാവശ്യം കുഴങ്ങിയിട്ടുണ്ട് കയറിയിട്ട്. നമ്മൾ വെള്ളം എടുക്കാൻ വിട്ടുപോയി. നമ്മൾ കയ്യിൽ തണ്ണിമത്തുണ്ട്.
നമുക്ക് തണ്ണിമത്തൻ കഴിക്കാം. വെയിലൊക്കെ കൊണ്ട് നല്ല കുഴങ്ങി വരുമ്പോ തണ്ണിമത്തൻ അടിപൊളി.
ഇവിടുന്ന് ഏകദേശം മല മൊത്തം കാണുന്നുണ്ട്.
അങ്ങനെ ഫുള്ള് വ്യൂ ആണ് കേട്ടോ.
ഇത്
ആ മല മൊത്തം കേട്ട് കാണാം.
ഇപ്പോൾ നമ്മൾ ആച്ചാടമലൊക്കെ കയറി അവിടെ നിന്ന് ഇരിക്കുകയാണ്. നമ്മളാ ഗുഹ കണ്ടു, അത്യാവശ്യം വ്യൂ പോയിന്റൊക്കെ കണ്ടു.
അടിപൊളി വ്യൂ പോയിന്റ് ഒക്കെ കണ്ടു.
ഞാൻ ഈ ഭാഗത്തൊക്കെ ഫസ്റ്റ് ടൈമാണ്. നമ്മൾ നാട്ടിൽ തന്നെ ഉണ്ടാകുമ്പോൾ അങ്ങനെ അത് ശ്രദ്ധിക്കൂല.
ഞാൻ പിന്നെ 2-3 പ്രാവശ്യം വന്നിക്കണ്. എൻ്റെ വീടിൻ്റെ അടുത്താണ്.
അത് ഇവർക്കൊക്കെ പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടമായി. എങ്ങനെ ഉണ്ടായിരുന്നു റിച്ചു?
അടിപൊളി.
അവർക്കൊക്കെ നല്ല ഇഷ്ടമായി. ഗുഹ കണ്ടപ്പോൾ ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു, നല്ല പേടിയുണ്ടായിരുന്നു.
ആണ് ഗുഹ കണ്ടപ്പോൾ ചെറിയ പേടി. ഒരു വവ്വാലൊക്കെ വന്നാണ് ഒരു ഗുണാക്കേവിൻ്റെ ഫീലില്ലേ, അടിപൊളി. ഇങ്ങനെ കാട്ടുകൂടെ ഒക്കെ പോയിക്കൊണ്ട്.
അതിലെത്തിയപ്പോൾ നമുക്കൊരു ഭയം തോന്നി ആ ഗുഹൻ്റെ ഉള്ളിൽ കയറിയപ്പം, വവ്വാലൊക്കെ അങ്ങനെ മുഖത്തൊക്കെ വന്നടിക്കുന്ന പോലെ.
അതെ.
ഏതായാലും നല്ല വൈബായിരുന്നു. അപ്പോൾ നമ്മൾ ആച്ചാടമലൊക്കെ കയറി ഗുഹയൊക്കെ കണ്ടതാ നമ്മളിതാ താഴെ എത്തിയിട്ടുണ്ട്. അതായത് കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടമായി, നല്ലൊരു വൈബായിരുന്നു. അപ്പോൾ video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ പുതിയൊരു video ആയിട്ട് വീണ്ടും വരാം. Bye bye.